ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയാൻ പേടിക്കുന്നൊരു വിഷയം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായും മതം തന്നെയാണ്. മതത്തിനെ വിൽപ്പന ചരക്കാക്കാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണവും ഇന്ന് കൂടിക്കൊണ്ടുവരികയാണ്. അതിലപ്പുറത്തേക്ക് സതുദ്ദേശപരമായിട്ട് മതത്തിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ആൾക്കാരെ തിരിച്ചടുപ്പിക്കാൻ കഴിവുള്ള മനുഷ്യരും ഈ നാട്ടിൽ താമസിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ പലരും പേടിക്കുന്നത്. ഇന്നിത് പറയുന്നതിൻ്റെ കാരണം ഒ abdullah എന്ന് പറയുന്നൊരു വ്യക്തി പറഞ്ഞിട്ടുള്ള കുറച്ച് പരാമർശങ്ങൾ. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മതസൗഹാർദ്ദം എന്ന പേരിൽ മാത്രം പറയപ്പെട്ട mammooty mohanlalും തമ്മിലുണ്ടായിരുന്ന ആ ഒരു സംഭവം, മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് വഴിപാട് ചെയ്ത mohanlalിൻ്റെ ആ ഒരു പ്രവൃത്തി, ഇതിനെ നല്ല രീതിക്ക് മാത്രം പറഞ്ഞിരുന്ന ഒരു കാര്യത്തിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും mammooty അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തെങ്കിൽ അദ്ദേഹം തൗബ ചെയ്യണമെന്നും അതിലപ്പുറത്തേക്ക് മുസ്ലിം സഹോദരങ്ങളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ ഒരു കാര്യം. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്താണ് പുച്ഛം തോന്നിപ്പോകുന്നത്. കാരണം ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു മതമോ വെച്ചുകൊണ്ടല്ല ഒരു മാധ്യമ പ്രവർത്തകൻ സംസാരിക്കേണ്ടതും ബാക്കി കാര്യങ്ങളെ പരിഗണിക്കേണ്ടതും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലാതെ മറ്റൊരു വശത്തിലൂടെ അദ്ദേഹം പറയുവാണെങ്കിൽ എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്. ഇന്ന് ഈ ഒരു മാസം എന്ന് പറയുന്നത് പുണ്യമാസമാണ്, നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു മാസമാണ്. ഇനി നോമ്പ് അനുഷ്ഠിക്കുന്ന മാസമാണെങ്കിലും അല്ലാത്ത മാസങ്ങളായാൽ പോലും എൻ്റെ അറിവിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ദൈവങ്ങളായാലും മറ്റൊരാളെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ ഉപദ്രവിക്കാനോ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും മതത്തിനോട് സ്നേഹം തോന്നി അല്ലെങ്കിൽ ദൈവത്തിനോട് സ്നേഹം തോന്നി ഇദ്ദേഹം ഇത്തരത്തിൽ പറയുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംശയം എന്ന് പറയുന്നത്, ഈ ഒരു പുണ്യമാസത്തിൽ മമ്മൂക്കയെ പോലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ഇന്നും ശരിയായിട്ട് ഒരു വിവരങ്ങളും പുറത്തു വരുന്നില്ല. ചെറിയൊരു അനാരോഗ്യമുണ്ടെന്നുള്ള തരത്തിൽ പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കഴിയുന്ന ഒരു വ്യക്തിയെ മാനസികമായിട്ട് ഉറപ്പായിട്ടും, കാരണം മതത്തിനെ അദ്ദേഹം ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മതത്തിനെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകളും അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെ നോമ്പും ബാക്കി കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ മാനസികമായിട്ട് തകർക്കാൻ കാരണമായിട്ടുള്ള ഇത്തരത്തിലൊരു വാർത്ത പ്രചരിപ്പിച്ച് വിടുന്നതിന് ആ സമയത്ത് ഈ മനുഷ്യനിലപ്പം തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ ദൈവം കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത്. ഈ ഒരാളെ ദ്രോഹിക്കാൻ ഒരു ദൈവവും പറയില്ലല്ലോ, അതും ഈ ഒരു പുണ്യമാസത്തിൽ. അപ്പം അതിൽ നിന്ന് ആരോടാണ് ഈ abdullah എന്ന് പറയുന്ന മനുഷ്യൻ മാപ്പ് ചോദിക്കേണ്ടത്? അപ്പം മമ്മൂക്കയാണോ മാപ്പ് ചോദിക്കേണ്ടത്, അതോ ഈ ഇത്രയും വൃത്തികെട്ടൊരു കാര്യം പറഞ്ഞ abdullah എന്ന് പറയുന്ന വ്യക്തിയാണോ മമ്മൂക്കയോട് മാപ്പ് ചോദിക്കേണ്ടത്? കാരണം ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ ഒരിക്കലും ഒരു ദൈവവും മുന്നോട്ട് വന്ന് പറയാറില്ല. അതിനപ്പുറത്തേക്ക് ഞാൻ കേട്ടൊരു വസ്തുത എന്ന് പറയുന്നത്, ഇനി ഏത് വലിയ ആഘോഷങ്ങളായാലും ഇനി ഏത് വലിയ ഇപ്പം തരത്തിലുള്ള പരിപാടികളായാലും ഏത് രാജ്യത്ത് പോയിട്ടുള്ള ഷൂട്ടിംഗ് ആയിപ്പോയി കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ നിസ്കാര കാര്യങ്ങളിൽ ഒരു തരത്തിലും കോട്ടം വരുത്താത്ത, അത് കൃത്യമായി പാലിച്ചു പോരുന്ന ഒരു വ്യക്തിയാണെന്ന് കൃത്യമായി ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത്രയും നല്ല രീതിക്ക് കഴിയുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ദ്രോഹിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന സമയത്ത് അത് സതുദ്ദേശപരമല്ല. അത് കൃത്യമായിട്ട് ഈ പറഞ്ഞ വ്യക്തിക്കൊരു ഹൈപ്പ് കിട്ടുക, അല്ലെങ്കിൽ മുന്നോട്ട് അദ്ദേഹത്തെ ഒന്ന് ഈ പറയുന്ന എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു വഷളത്തരം മാത്രമാണെന്ന് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇനി മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് mohanlal വഴിപാട് കഴിച്ചതിനെ ഇത്രയും വലിയ കാര്യമാക്കി എടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് അവർ നമ്മൾ പലപ്പോഴും പല ആൾക്കാരും പറയുന്ന കേൾക്കാം, വാർത്തയിലൂടെ ആയാൽ പോലും ചില ഹിന്ദു സഹോദരങ്ങൾക്ക് ഈ പറയുന്ന വീടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലാവുന്ന സമയത്ത്, ജപ്തി പോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് യൂസഫ് അലിയെ പോലൊരു വ്യക്തി സഹായിക്കുന്ന വാർത്തകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ആരും മതം നോക്കാറില്ല. തിരിച്ചു വരുന്ന സമയത്ത് തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വയ്യായ്ക വരുന്ന സമയത്ത് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്നും അവർ ഈ പറയുന്ന കണക്ക് പണമോ ബാക്കി കാര്യങ്ങളോ സ്വീകരിക്കാറുണ്ട്. അവിടെയും ആരും മതം നോക്കാറില്ല. അപ്പം ഒന്നിലും മതം നോക്കാതിരിക്കുന്ന ഒരു ജനത ഇവിടെ അധിവസിക്കുന്നുണ്ട്. അവരെ കൃത്യമായിട്ട് ഭിന്നിപ്പിക്കാൻ ഉതകുന്ന തരത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള നാവുള്ള ചില മനുഷ്യരും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനെ നമുക്ക് വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ ഈ തരത്തിൽ മാറ്റി മറിക്കാനോ ഒന്നും പറ്റുന്നൊരു കാര്യമല്ല. ഇവിടെ ഈ പറയുന്ന നമ്മൾ ചില സമയത്ത് പറയത്തില്ല, അങ്ങനെയുള്ള സഹായ ഹസ്തങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഒരമ്മയുടെ ഉദരത്തിലല്ല ജനിച്ചതെങ്കിലും നീ എനിക്ക് സഹോദര തുല്യനായി മാറി എന്ന് പറയുന്ന ചില വാക്യങ്ങൾ ചിലരുടെ വായിൽ നിന്നുണ്ടാവാറുണ്ട്. അത് മനസ്സിൽ തട്ടി ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ കുറേയധികം വർഷങ്ങളുടെ ബന്ധമാണ് ഈ mohanlal Mammukka എന്ന് പറയുന്ന വ്യക്തികളുള്ളതെന്ന് പറയുന്നത്. അപ്പം അവരിൽ ഒരാൾക്ക് വയ്യാതെ വരുന്ന സമയത്ത് അദ്ദേഹം മറ്റൊരു മതസമുദായത്തിൽപ്പെട്ട വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. ഇനി അതിനെക്കുറിച്ചും ഇപ്പം കുറേയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം മനഃപൂർവ്വം എടുത്തിത് വൈറലാക്കിയതാണ്, എയറിലാക്കിയതാണ് ഇങ്ങനെ പറയുന്ന ആൾക്കാരടക്കമുണ്ട്. ഇപ്പം devaswomboard തന്നെ മുന്നോട്ട് വന്ന് പറയണം. അദ്ദേഹം ഇൻ്റർവ്യൂവിലൂടെ ആരോ ചോദിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥൻ, ദേവസ്വം ബോർഡിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ അറിയാതെ ചെയ്ത കാര്യമാണെന്ന് എന്താണ് mohanlal പറഞ്ഞതെന്ന് പറഞ്ഞത്. അപ്പം അതിനെ ഇപ്പം വ്യാഖ്യാനിച്ചുകൊണ്ട് പല ആൾക്കാരും മുന്നോട്ട് വരുന്നു, മീഡിയ അതെടുത്ത് ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് devaswomboard വന്ന് പറയുകയാണ് mohanlal അത് തിരുത്തി പറയണമെന്നോ മറ്റു കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫോട്ടോ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അടക്കം നിന്ന് കറങ്ങുന്നൊരു കാര്യമാണ്. അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അവിടുത്തെ റെസിപ്റ്റ്, അതായത് വഴിപാട് നടത്തിയ വ്യക്തിക്ക് ആ റെസിപ്റ്റ് കൊടുക്കണമെന്നുള്ളതൊരു കാര്യമുണ്ട്. പക്ഷേ ആ റെസിപ്റ്റ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ വരുന്നൊരു കാര്യമാണ്. അതിൻ്റെ റൈറ്റ് സൈഡിലെന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്കത് നോക്കുന്ന സമയത്ത് അല്ലാതെ അവിടെ സൂക്ഷിക്കേണ്ട രേഖയാണ്. ആ രേഖയാണ് എല്ലായിടത്തും പരന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതും തെറ്റായിട്ടൊരു സംഭവമാണ്. അപ്പം എന്തൊക്കെയോ ഏതോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമല്ലേ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുള്ളൂ. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കും. ഇവരെയൊക്കെ ഏറ്റവും ഉന്നതിയിലെത്തി നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും നാലാൾ അറിയപ്പെടുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ പറയുന്ന സമയത്താണല്ലോ കുറച്ചൊരു ചർച്ചാ വിഷയമായി മാറുന്നത്. അപ്പം ചർച്ചകൾ ഉണ്ടാവേണ്ടത് എപ്പോഴും മാധ്യമങ്ങളുടെ അനിവാര്യതയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ വിഷയങ്ങളെ പെരുപ്പിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഒരു വശം നന്നായിട്ട് അറിയുകയും ചെയ്യാം. അത് തന്നെയാണ് അദ്ദേഹം കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ മതത്തിനെ അത്രയും മുറുകെ പിടിക്കുന്ന, ഒരു പുണ്യമാസത്തിനെ അത്രയധികം നന്നായിട്ട് നോക്കുന്ന, അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിനെ അത്രയധികം വിശ്വസിക്കുകയും അത് അദ്ദേഹത്തിന് പറയുന്ന എല്ലാ വശങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു വ്യക്തി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല മറ്റൊരു ആളെ ഈ ഒരു മാസത്തിൽ ദ്രോഹിക്കുക എന്ന് പറയുന്നത്. അപ്പം അതിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി അതിലപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഇവിടെ എത്രയോ കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, സംസാര വിഭിന്നതകളൊക്കെ ഉണ്ടാകാം, സൃഷ്ടിക്കപ്പെടാം, ഭിന്നിപ്പുകൾ ഉണ്ടാവാം. പക്ഷേ ഇവിടെ മൊത്തത്തിൽ കേരളം എന്ന് പറയുന്ന ഒരു വിഷയം വരുന്ന സമയത്ത്, ഇവിടെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഇനി ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ മനുഷ്യരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ട് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതിൽ വലിയ പേടിക്കേണ്ട വിഷയമായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷേ ഇവരെ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ചെറിയ രീതിക്കെങ്കിലും ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിപ്പോയെന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വസ്ഥതയും സമാധാനവും കിട്ടേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഇത് ഇത്രയും രൂക്ഷമായിട്ട് സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേദന ഉണ്ടാക്കിയ ഈ മനുഷ്യൻ എവിടെ ചെന്ന് ആരോടാണ് മാപ്പ് ചോദിക്കുക എന്നുള്ള സംഭവമാണ്.